ഹലോ, ഇന്നെൻ്റെ മൂത്ത സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോവാണ്. കൊച്ചിയിലാണ് കേട്ടോ അവരുടെ വീട്. പെരുന്നാളായിട്ട് ഞാൻ എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് ഇന്ന് കൊച്ചിയിൽ കൂടാമെന്ന് വിചാരിച്ചു. ഉമ്മച്ചിയൊക്കെ രാവിലെ തന്നെ അങ്ങോട്ടേക്ക് പോയിട്ടോ. രണ്ടാമത്തെ സിസ്റ്റർ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവൾ കുറേ നേരമേ എന്നെ അവിടെ നിന്നേ വിളിക്കുന്നുണ്ടെന്ന്, റെഡിയായ റെഡിയാന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ റെഡിയായിട്ട് നീ വാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടും അവർ വന്നിട്ടും ഞങ്ങൾ റെഡിയായിട്ടുണ്ടായിരുന്നില്ല. അവൾ വന്നതിന് ശേഷമാണ് ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നത്. അവളുടെ വായിലിരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു, അത് വേറെ കാര്യം. അപ്പോൾ ഇത് റെഡിയായിട്ട് ഞാൻ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് പിന്നെ റെഡി ആയി കഴിഞ്ഞാൽ വേഗം ഇറങ്ങിക്കോണം, അതേപോലെ തന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ വേഗം സ്ഥലം എത്തിക്കോണം. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇക്കാക്കാനെ വെയിറ്റ് ചെയ്തിരിക്കണേണ്, ഇക്കാക്കാൻ റെഡി ആവലൊന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദേ ഇക്കാക്കയും വന്നിട്ടുണ്ട്. ഇനി ഒട്ടും വൈകിപ്പിക്കാണ്ട് തന്നെ നമ്മളിനി കൊച്ചിയിലേക്ക് പോവാന്ന് പോവാണ്. അപ്പോൾ ദേ താഴത്തേക്ക് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ പിള്ളേരുടെ കളി വേറെ. അങ്ങനെ കുറേ സമയം പൊക്കോണ്ടേ ഇരിക്കണേണ്. ഉച്ചക്ക് അവിടെ എത്താൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഷബ്നു, ഞാൻ നിനക്ക് ഡാൻസിന്റെ ഇത് അയച്ചു തന്നില്ലേ?
ആ, എന്തിനാ പ്രഭുദേവയുടെ?
പ്രഭുദേവേടാ. നിനക്ക് അയച്ച ഷാനാക്കാണ് അയച്ചത്.
എനിക്ക് അയച്ചൊന്നുമില്ല.
കിട്ടുക സ്റ്റെപ്പ്.
അങ്ങനെ പോണ വഴിയിൽ ചക്കരപ്പറമ്പിലുള്ള ഫാഷനിൽ കയറാമെന്ന് വിചാരിച്ചു. ട്രെൻഡ്സിൽ ഇക്കാക്കാക്കൊരു ചെരുപ്പ് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പെരുന്നാളിന് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല ഇക്കാക്കാക്ക്. അപ്പോൾ എന്തായാലും ഇവിടെ കയറിയിട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇക്കാക്ക ദേ ചെരുപ്പൊക്കെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പോൾ ദേ ഒരു സാധനം ഇക്കാക്കാക്ക് കിട്ടിയിട്ടോ. അത് കാണുമ്പോൾ തന്നെ നല്ല ചിരി വരുന്നുണ്ട്. അപ്പോൾ ദേ അവരും കണ്ടിട്ട് അതും ചിരിക്കണേണ് കേട്ടോ. അവർ കണ്ടിട്ട് കാണുമ്പോൾ തന്നെ നല്ല ചിരിക്കാനുണ്ട്. അത് എന്താ പറയുക, ഒരു പച്ച കളർ ഒരു സാധനത്തിൽ ഒരു ചിരിക്കാനുള്ള ടൈപ്പ് ഒരു ചെരുപ്പ്. അപ്പോൾ ദേ ഇക്കാക്ക ഈ ഒരു ചെരുപ്പാണ് ഇട്ട് നോക്കണത്. ഇട്ടപ്പോൾ കൊള്ളായിരുന്നു, പക്ഷേ ഇക്കാക്കക്ക് ഒട്ടും കംഫർട്ടബിൾ ഉണ്ടായിരുന്നില്ല അത് ഇട്ടിട്ട്. അങ്ങനെ നമ്മളത് വാങ്ങിക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ടിട്ട് നമ്മളവിടെ നിന്ന് മിറിണ്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറിലിരുന്ന് മിറിണ്ടയൊക്കെ കുടിക്കാനാണ്. പിള്ളേർക്കൊന്നും കൊടുത്തില്ല, കാരണം ഡ്രസ്സിലൊക്കെ ആകെ അവർ അലമ്പാക്കും. അതുകൊണ്ട് പിള്ളേർക്കൊന്നും കൊടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് ഫോറം മാളിലാണ്. ഫോറം മാൾ ഓപ്പൺ ആക്കിയിട്ട് ഇതുവരെയും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ പാർക്കിംഗ് ആണെങ്കിൽ ഒരുമാതിരി വൃത്തികെട്ട പാർക്കിംഗ് ആയിരുന്നു. ഇങ്ങനെ ചുറ്റി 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 കറങ്ങി വരുന്നൊരു പാർക്കിംഗ് ആയിരുന്നു. എനിക്കവിടെ പോയപ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരണോ തലവേദന എടുക്കണോ അങ്ങനത്തെയൊക്കെ ഒരു ഇടങ്ങേറായിരുന്നു. ഒട്ടും കൊള്ളില്ലാത്ത പാർക്കിംഗ് ആയിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഇതേ ഫോറം മാളിലേക്ക് പോവാണ്. കുറേ കറങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കറക്കമുണ്ട് പാർക്കിങ്ങിലേക്ക്. എനിക്ക് പണ്ടത്തെ ഗോൾഡ് സൂക്കാണ് ഓർമ്മ വന്നത് ഇത് കാണുമ്പോൾ. അങ്ങനെ ഇതേ റീബോക്കിലാണ് കയറിയത് ഇക്കാക്ക് ചെരുപ്പ് ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട്. വന്നപ്പോൾ തന്നെ ഇക്കാക്ക കയറി പിടിച്ചത് ഒരു യെല്ലോ കളർ ചെരുപ്പിലാണ്. എനിക്കും ഇഷ്ടപ്പെട്ടായിരുന്നു, പക്ഷെ ഞാനൊന്നും പറഞ്ഞില്ല. കാരണം ഒന്നാമതേ എന്നെ എപ്പോഴും കളിയാക്കലാണ്, നിനക്ക് എപ്പോൾ നോക്കിയാലും മഞ്ഞയിലേ നീ കയറി പിടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇക്കാക്കാക്കും അത് തന്നെയായിരുന്നു ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സൈസൊക്കെ നോക്കണേണ്. ഭാഗ്യത്തിന് ഇക്കാക്കയുടെ സൈസിൽ ഒറ്റൊരു പീസ് ഉണ്ടായിരുന്നു. ഇക്ക ഇക്കാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇക്കാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോയി. ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഇതെടുക്കാമെന്ന് വിചാരിച്ചു. എങ്കിലും ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു.
നമ്മൾ വേറെ രണ്ട് മൂന്ന് കടയിലൊക്കെ കയറി, പക്ഷേ ഒന്നും ഇക്കാക്ക് സെറ്റായില്ല. പിന്നെ അവിടെ നിന്ന് തന്നെ വേറൊരു ചെരുപ്പും കൂടി ട്രൈ ചെയ്ത് നോക്കിയിട്ടു. പക്ഷേ എനിക്കിതത്ര ഇഷ്ടപ്പെട്ടില്ല. കാലെല്ലാം കൂടി ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെടുക്കണ്ട, നമുക്ക് ആ യെല്ലോ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ യെല്ലോ തന്നെയാണ് കേട്ടോ എടുത്തത്. കണ്ടില്ലേ, ഒരു ഭംഗിയുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ യെല്ലോ ചെരുപ്പ് തന്നെ നമ്മൾ ഫിക്സ് ആക്കിയിട്ട് നമ്മൾ ബില്ലൊക്കെ അടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ക്രോക്സിൻ്റെ ഒരു ഷോപ്പിൽ പോയി ഓഫർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ജനുവരി, ഡിസംബർ, പിന്നെ ജൂൺ, ജൂലൈ ആ ടൈമിലൊക്കെയാണ് അവർ ഓഫർ ഇടുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
ഗാഡി നിർത്തിയാൽ മതി, പറഞ്ഞല്ലോ.
ഇനി കുറച്ചൊക്കെ ഞാൻ ഉണ്ടല്ലോ ഇങ്ങനെ വോയിസ് ഇങ്ങനെ കൊടുത്തിട്ട് വീഡിയോ എടുക്കണം.
ലൈവ് വോയിസ് കൊടുക്കണം.
എനിക്കിനി നാളെ നോമ്പൊക്കെ കഴിഞ്ഞു. അയ്യോ
ഇവിടെ തന്നെ നിർത്തിയാൽ കുഴപ്പമില്ലായി.
അയ്യോ ഏ
ഇവിടെ നിർത്താറുന്നല്ലോ.
വീടൊക്കെ ഇല്ലേ. അങ്ങനെ ദേ അവരുടെ വീടിൻ്റെ ഫ്രണ്ട് എത്തിയിട്ടുണ്ട്. ഫ്രണ്ട് എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കണത് ഇക്കാക്ക എൻ്റെ ഫോൺ ഞാൻ കാറിൽ വെച്ച് മറന്നു പോയി. ഞാനത് ചോദിച്ചു എൻ്റെ ഫോൺ എവിടെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇക്കാൻ്റെ കൈ ഞാൻ തന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അവിടെ വെച്ച് മറന്നുപോയി. അങ്ങനെ ദേ ഇക്കാക്ക വീണ്ടും തിരിച്ച് നടക്കണേണ് പാവം. ഇനിയിപ്പോൾ കാറിരിക്കണോടത്ത് പോകണം, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ കാറിരിക്കണോടത്തേക്ക്. അപ്പോൾ ദേ നമ്മൾ പന്ത്രണ്ട് മണിക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് എത്തിയപ്പോൾ മൂന്ന് മണിയായി. അപ്പോൾ ദേ അവരുടെ എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അവർക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അവരും നല്ല വിശന്നിരിക്കണേണ്, നല്ല വിശന്നിരിക്കണായിരുന്നു. അവർ മൂന്ന് മണിയായപ്പോൾ ദേ താത്താക്ക് ഞാൻ വീഡിയോ എടുക്കണേ കണ്ട് നല്ല നാണമൊക്കെ വരണുണ്ടായിരുന്നു. അപ്പോൾ ഇതെൻ്റെ എത്താത്താടെ മൂത്ത മോനാണ്. അവൻ്റെ എല്ലാവർക്കും ലേസൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടി താഴെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പുറത്ത് ടേബിളിലിരിക്കാൻ വേണ്ടിയിട്ട് സ്പേസ് അത്രയും എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്നിട്ട് ടേബിൾ താഴെ ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മൂത്തിക്കാക്ക നേരത്തെ ഫുഡ് കഴിച്ചു, ഇക്കാക്ക നേരത്തെ വിശന്നു. അപ്പോൾ നല്ല വിശാല സമൃദ്ധമായ നല്ല ഫുഡുകളായിരുന്നു. കക്ക റോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചെറിയ കൊഴുവ ഫ്രൈ ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, ചീര ഉപ്പേരി ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു, മീൻ ഫ്രൈ ഉണ്ടായിരുന്നു, പ പിന്നെന്താ പപ്പടം, ചോറ്, അങ്ങനെ അത്ര ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പെരുന്നാളും നോമ്പിനൊക്കെ ഇങ്ങനെ ഇറച്ചി കഴിച്ചിട്ട് നമ്മളിങ്ങനെ മീനിലേക്ക് വരുമ്പോൾ ആഹാ നല്ല അടിപൊളി സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടായിരുന്നു. നല്ല വിശന്നും ഇരിക്കണായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു, ഉമ്മച്ചി ഉണ്ടാക്കിയതായിരുന്നു. എന്താ പറയുക, അപ്പം എല്ലാവർക്കും ദേ ഇക്കാക്ക വിളമ്പി കൊടുക്കണേണ്. എവിടെ പോയാലും ഇക്കാക്കയാണ് വിളമ്പുകാരൻ. അപ്പോൾ ദേ ഇക്കാക്ക എല്ലാവർക്കും കൂടി ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഇക്കാക്ക എന്നെ നോക്കി കളിയാക്കണേണ്. ഫുഡ് കഴിക്കുമ്പോഴെങ്കിലും ഒന്ന് ഫോൺ എടുത്ത് വെക്കടീന്ന് പറഞ്ഞിട്ട് ഞാനതൊന്നും മൈൻഡാക്കിയില്ല. നമ്മളപ്പോൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോണേണ്. കീ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ട്. അപ്പോൾ അശ്ശേ കീ ആ കീ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ കീ ഇക്കാക്കടുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അവനെ വിട്ടിട്ടുണ്ട് കീ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കാറിൻ്റെ അകത്ത് പോയിട്ട് ചാർജർ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്.
അപ്പം നമ്മളിതേ വന്ന വഴിക്ക് കടയിൽ കയറിയിട്ട് ഒരു ലൈം സർബത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് കുടിച്ചതാണ്, അതിൻ്റെ ടേസ്റ്റ് പോലും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ പണ്ട് കുടിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പം ഞങ്ങളത് കണ്ടപ്പോൾ അതങ്ങനെ വാങ്ങി. പക്ഷെ അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ദേ വൈകിട്ടായപ്പോൾ ദേ ചായയുടെ ടൈമായി. ഇത്താ നല്ല അടിപൊളി പാൽക്കാപ്പി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചായ കുടിക്കില്ല, പാൽക്കാപ്പി കുടിക്കും. അപ്പോൾ ദേ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കണേരുന്ന്. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇത്താത്ത ദേ മാങ്ങയിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി കഴിക്കണായിരുന്നു. വയറിൽ സത്യം പറഞ്ഞാൽ സ്ഥലം ഇല്ലാണ്ടായിപ്പോയി. പിന്നെ കുറച്ച് നേരം ബ്രഹ്മയുഗമൊക്കെ ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഗെയിം കളി സെഗ്മെൻറ്റിലേക്ക് കടന്നു.
പിന്നെ അതിലൊക്കെ ജസ്റ്റ് ആ പറഞ്ഞു വന്നാ ഇനി ആരോട് പറ.
ഇല്ല, എനിക്ക് അങ്ങനെ പേടിയില്ല.
എനിക്കാണല്ലോ ഞാൻ തോന്നിയത്.
നിങ്ങ എന്താ
നോ.
ആ
എഴുതിയത്? ഞാൻ നിഷാദ് എഴുതിയത്.
ഞാൻ എന്നോട് പേടി,
ഏ
ഏ ആ അതന്നെ നിഷാദ്.
നിനക്ക് എന്നോട് പേടി.
ആ ഞാൻ അവൾക്ക് എന്നോട് പേടി
ആ
ഇത്
എഴുതിയിരുന്നു.
ഇപ്പൊ
ആർക്കാണ് പേടി?
നീ എന്താ എഴുതിക്കണ?
ഞാൻ എന്താ ഇക്കാക്ക നോന്ന് എഴുതി പറഞ്ഞിട്ട്
രണ്ടുപേർക്കും ഇല്ല എന്നാണ് എഴുതിയത്.
അപ്പൊ നമ്മള് പോയി. അവ- അവര് നിങ്ങ എന്താ എഴുതിക്കണ?
ഞാൻ നിഷാദ് എന്നാ എഴുതിയത്.
ഞാൻ എന്നോട് പേടി.
അപ്പൊ അവര് മാത്രം, അവർക്കും അത്ര പോയിന്റ് ഉള്ളൂ. അവര് രണ്ടുപേരും നോ എഴുതിയിട്ടില്ലേ?
ഞങ്ങ നിഷാദ്. ആ ഇക്കാക്ക അത് തന്നെ പറഞ്ഞത്, എന്നോട്
ചോദ്യം എന്തായിരുന്നു?
അല്ല, നിനക്ക് എന്നോട് പേടി.
പേടി.
ചോദ്യം എന്തായിരുന്നു?
എഴുതിയിട്ടുണ്ടാ?
ആ
അപ്പൊ നിങ്ങക്ക് വീട്.
അതല്ല, ഇത് ചോദ്യം തരാം.
പോയിന്റ്.
അപ്പൊ തെറ്റിപ്പോയില്ലേ?
ഏ ചോദ്യം ഏ
തെറ്റിപ്പോയില്ലേ?
എന്ത് ചോദ്യം തെറ്റിപ്പോയി?
ഇവനെ എഴുതിയേക്കണേ ഇവൾക്ക് ഇവനെ പേടിന്ന് തന്നെയാണ്, ഇവിടെ അങ്ങനെ തന്നെ എഴുതിയേക്കണേ.
ആ ഞാനും അങ്ങനെ തന്നെ എഴുതിയേക്കണം.
കറക്റ്റ് അല്ലേ?
അപ്പൊ കറക്റ്റ് അല്ലേ?
നമ്മള് പേര് എഴുതി, ഞാൻ അങ്ങനെ കോമൺ ആയിട്ട് എഴുതി, അത്രേ ഉള്ളൂ.
അല്ല, നമ്മുടെ തെറ്റി. ഞാൻ വിചാരിച്ചു ഇവൾക്ക് എന്നെ പേടിയുണ്ടെന്ന് തെറ്റിദ്ധരിച്ചു.
ആഗ്രഹിക്കുന്ന
അതൊക്കെ പോയ പ്രാവശ്യം പറഞ്ഞാണ് സ്ഥലം, സ്ഥലം.
ഭർത്താവിന്റെ അല്ലല്ലോ ചോദിച്ചത്.
എന്നിട്ട് ഇവള് തെറ്റിച്ച് ഞാൻ പറഞ്ഞു മണാലി പറഞ്ഞു, ഞാൻ മണാലി എഴുതി, ഇവള് വേറെന്തോ എഴുതി, നമ്മ എല്ലാവരും ഒക്കെ തെറ്റി എഴുതി.
മണാലിയൊക്കെ എഴുതി
ആ ചോദ്യം ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചാണ് ചോദിച്ചാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചോദിച്ചാണ്.
കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും. ഇന്നിപ്പോ ചോദിച്ചാ ഇഷ്ടങ്ങൾ മാറാൻ പാടില്ലേ?
എന്നിട്ട് പിന്നെ ഇപ്പഴും ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മ
ഇതെന്താണ് ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്?
അതെന്ത് ചേഞ്ച് ചെയ്യാൻ പാടില്ലേ? ഇപ്പൊ ഞാൻ പറയട്ടെ, ഞങ്ങൾ ഞാൻ പറയട്ടെ, നിലവാരമുണ്ട്.
നല്ല നിലവാരം നിലവാരം നിലവാരം.
നില.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് മണാലിയാണ്, ശരിയല്ലേ?
ആ എന്നാ ശരി നോക്കാം, നിങ്ങൾ ഒന്നിച്ച് കറക്റ്റാ നോക്കാല, ഞങ്ങൾ ചേഞ്ച്
ഇന്നത്തെ ചേഞ്ച് ഉണ്ട്, ചേഞ്ച് ഉണ്ട്.
അപ്പൊ നിങ്ങ ഈ ഈ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട് എവിടെയോ പോട്ടെ കാര്യം.
ആയിട്ടില്ല. അല്ല, അത് കറക്റ്റാണ് നോക്കാല.
അല്ല,
അത്രേ ഉള്ളൂ.
ഓക്കെ
അതിനുശേഷം ചേഞ്ച് ആയിട്ടുണ്ട്.
ഏ എന്നാ ഓക്കെ, എഴുതി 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 എഴുതി.
ഓക്കെ ഓക്കെ.
എന്താണ് ഞാൻ കേട്ടില്ല ക്വസ്റ്റ്യൻ.
ഭാര്യക്ക് പോവാൻ ഇഷ്ടമുള്ള സ്ഥലം.
ഭാര്യക്ക് ഇഷ്ടമാണ്. ഈ ആളുടെ പേര് ഏതൊരു ദ്വീപ്
ഞാൻ ഉടനെ എഴുതിയിട്ടുണ്ട് കണ്ണോടച്ച്.
ഇഷ്ടമുള്ള ആഗ്രഹിക്കുന്ന
എന്ത്?
ദ്വീപിൽ വരുന്ന
സ്ഥലം എന്നാ പറഞ്ഞത്.
ആ ഓക്കെ, ആഗ്രഹിക്കുന്ന സ്ഥലം, പോവാൻ ആഗ്രഹിക്കുന്ന സ്ഥലം, ഒരുമിച്ച് പോകാനല്ലേ?
എനിക്കതായിരിക്കോ? എനിക്കതായിരിക്കും.
ആ
ആ എഴുതി പറ.
ഞാൻ
പറ, നിങ്ങളല്ലേ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയത്?
ആ
പറ.
അവൾക്ക് ഉമ്രക്ക് പോവാൻ
ആ കണ്ട ചോദിച്ചത് എല്ലാം സെറ്റാക്കി.
അത് ചോദിച്ചു വെച്ചതല്ലേ, ഞാൻ ദുആ ചെയ്യണതാണത്.
സെറ്റായി. ഈ ചോദ്യം ഞാൻ ഞാൻ ചോദ്യം ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് മണാലിയാണ്.
അതേപോലെ ഞാൻ പറയട്ടെ,
പക്ഷെ ഞങ്ങളുടെ ഇഷ്ടം ഇവിടെ ഇഷ്ടം ചേഞ്ച് ആയി.
Okay okay okay, point point പറ.
ഞാനൊക്കെ പറഞ്ഞതല്ല
അല്ല അല്ല അതേപോലെ തന്നെ
അതായത്
എന്റെ ആഗ്രഹം. ഞാൻ
ഒരാഴ്ച മുമ്പ് അവൾക്ക് കാറിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, എന്നിട്ട് ഞങ്ങൾ ചേഞ്ച് ആക്കിയില്ലേ? അവൾക്ക് അറിയാമായിരുന്നു.
എടി ഇതൊക്കെ ഇതിൽ വരുമോ?
ആ യെസ്
കാറിന്റെ കാര്യം വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ,
കണ്ട വാ, നമ്മൾ ഇതുപോലത്തെ ക്വാളിറ്റി ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് പറയണത്.
നല്ല
ആ
അതേ മാലിദ്വീപ്, മാലിദ്വീപ്.
ഏ ഞാൻ തായ്ലൻഡ്.
മായദേവ്
കാശ്മീർ.
ഏ
ഓ
വിട്ടില്ലേ പണ്ടാരി പല.
കൊളവാക്കി പോയ പ്രാവശ്യം.
അവസാനം ദേ കളിയെല്ലാം കഴിഞ്ഞു. ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തി. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കളി അവസാനിപ്പിക്കണം എന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മച്ചിക്കും ബാബച്ചിക്കും വിഷമം, അവർക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു, ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. രാത്രിത്തെ ഫുഡ് പുട്ടും മീൻകറിയും ചോറും മീൻ വറുത്തതൊക്കെ ആയിരുന്നു രാത്രിത്തെ ഫുഡ്. എന്താ പറയുക, നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മളുടെ ഈ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.